രാജാക്കാട് പഞ്ചായത്തിൽ മുൻ പ്രസിഡന്റ് പൊളിച്ച റോഡ് മാസങ്ങളോളം ഗതാഗത ഭീഷണിയായതിനെ തുടർന്ന് ഗതാഗത യോഗ്യമാക്കി വാർഡ് മെമ്പർ. ഇന്ത്യൻ ഓയിൽ പമ്പിന് മുൻവശത്തെ റോഡാണ് ടാറിംഗ് നടത്തി പുനഃസ്ഥാപിച്ചത്. മലിനജല പ്രശ്നത്തെ തുടർന്നായിരുന്നു റോഡ് പൊളിച്ചത്. എന്നാൽ പുനർനിർമ്മാണം വൈകിയതോടെ നിരവധി അപകടങ്ങളുണ്ടായി. തുടർന്നാണ് ടൗൺ വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴി ഫണ്ട് സ്വരൂപിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പൊളിപ്പിച്ച റോഡ് മെമ്പർ ഇടപെട്ട് ഗതാഗത യോഗ്യമാക്കി. രാജാക്കാട് ഇന്ത്യൻ ഓയിൽ പമ്പിന് മുൻഭാഗത്തുള്ള റോഡാണ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ പമ്പിന് സമീപം ഓടയിലെ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നത് മാധ്യമ വാർത്തയായതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് റോഡ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിപ്പിച്ചത്. പമ്പുടമ പല പ്രാവശ്യം അവിടെ നിന്നും വെള്ളം ഒഴുക്കുന്നില്ല എന്നും ആദ്യം മുകൾ ഭാഗം പരിശോധിച്ച ശേഷം പമ്പിന് മുൻപിലെ സ്ലാബ് മാറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞെങ്കിലും പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് റോഡും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള ടൈൽ വിരിച്ച ഭാഗവും അടക്കം ഒരു വശത്തെ റോഡ് പൂർണ്ണമായി പൊളിക്കുകയും പൊളിച്ച ഭാഗം ശരിയായി മൂടാതെ മെറ്റലുകൾ ചെതറിത്തെറിച്ച് ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കുകയുമായിരുന്നു. പരിശോധനയിൽ സമീപത്തെ ഹോട്ടലിൽ നിന്നാണ് മലിനജലം ഒഴുക്കുന്നതെന്ന് കണ്ടെത്തുകയും ഓട പൂർണ്ണമായി മൂടുകയുമായിരുന്നു. ഇളക്കിയ ഭാഗം ശരിയായി ഉറപ്പിക്കാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ അവിടെ മറിഞ്ഞു വീണ് പലർക്കും പരിക്ക് പറ്റിയതിനെ തുടർന്ന് പമ്പുടമ പഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പിലും അറിയിച്ചെങ്കിലും നാളിതുവരെ നടപടിയുണ്ടായില്ല. തുടർന്നാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ടൗൺ വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം ഫണ്ട് സ്വരൂപിച്ച് ടാറിംഗ് നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കുകയായിരുന്നു.
ആ റോഡിൽ ഇളകി കിടന്ന കല്ലുകൾ വാഹനങ്ങൾ പോകുമ്പോൾ തെറിച്ച് ആളുകളുടെ മേത്ത് കൊള്ളുകയും അതുപോലെ തന്നെ അങ്ങോട്ട് കയറുന്ന ആളുകൾ ഈ ഉണ്ടക്കല്ലിൽ കയറി തെന്നി വീഴുന്ന ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടായി. ആ ഭരണസമിതിക്ക് ഇതുവരെയും ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് മാറ്റിക്കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ അധികാരത്തിൽ നിന്ന് പലരുമായി ബന്ധപ്പെട്ടെങ്കിലും ഫണ്ടില്ല എന്ന് പറഞ്ഞ് മാറിയതിൻ്റെ പേരിൽ ഈ രാജാക്കാടിലെ കുറേ ആളുകളുമായി സഹകരിച്ച് ആ പ്രദേശം ടാറിങ് ചെയ്ത് ആളുകൾക്ക് വിഷയമില്ലാത്ത രീതിയിൽ യാത്രായോഗ്യമാക്കുന്ന നടപടികളാണ് ഇവിടെ സ്വീകരിച്ചത്.
മാതൃകാ പ്രവർത്തനം നടത്തിയ മെമ്പറെ നാട്ടുകാർ അനുമോദിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.